ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ ഷാരി മനോഹറിനെ കുറിച്ചുള്ള സത്യങ്ങൾ മനസ്സിലാക്കിയത് രാഹുൽ അറിയാണ്. അങ്ങനെ രാഹുൽ പറയുന്നുണ്ട് അവന് എങ്ങനെയെങ്കിലും ഒഴിവാക്കാണ് വേണ്ടത്, അവന് ഇല്ലാതാക്കിയിട്ടാണെങ്കിൽ അവനെ ഒഴിവാക്കണമെന്ന് പറയാണ്. അവന് കൊടുക്കേണ്ടത് എന്താ വെച്ചാൽ കൊടുത്ത് ഒഴിവാക്കണേ നല്ലതെന്ന് ഷാരി പറയുന്നുണ്ടെങ്കിലും കൊടുക്കാനൊന്നും ഇല്ലല്ലോ കയ്യിൽ, പിന്നെ എങ്ങനെയാണ് കൊടുത്ത് കൊടുത്ത് തീർപ്പാക്കണത്? അതുകൊണ്ട് അവനെ ഇല്ലാതാക്കണ തന്നെയാണ് നല്ലത്. ഷാരി, നീ എൻ്റെ കൂടെ എല്ലാത്തിനും നിൽക്കുവാണെങ്കിൽ ഞാൻ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം, ഇനിയും ആരുടെ ശല്യമില്ലാതെ നമുക്ക് ജീവിക്കാം ഷാരി. ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ മോളെയും കൂട്ടിക്കൊണ്ട് എവിടെയെങ്കിലും പോകാം, പിന്നെ താരയുടെ ശല്യം ഒന്നും തന്നെ ഉണ്ടാവില്ല. നിങ്ങൾ എന്താണ് ചെയ്യും, എന്തായാലും നിങ്ങളുടെ ക്രൂരതക്കൊന്നും ഞാനിനി കൂട്ടു നിൽക്കില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഷാരി തൻ്റെ മകൾക്ക് വേണ്ടിയിട്ട്, അതായത് സരയുവിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും റെഡിയായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഷാരിയുടെ ആ ഒരു ഇത് മുതലെടുക്കുവാണ് രാഹുൽ. അങ്ങനെ മനോഹറിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ രാഹുലും ഷാരിയും കൂടി ചെയ്യാണ്. അങ്ങനെയെങ്കിലും തൻ്റെ മോള് രാഹുൽ മനോഹർ ഇപ്പൊ ഫ്രോഡാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സരുവിനെ വട്ടുപിടിക്കും. പക്ഷെ മനോഹർ ഇല്ലാതായി കഴിഞ്ഞാൽ കുറച്ച് നാൾ ആ വിഷമം ഉണ്ടെന്നുണ്ടെങ്കിലും കുറേ നാൾ കഴിയുമ്പോഴേക്കും പതുക്കെ പതുക്കെ സരയു ശരിയായി വരുമെന്ന് നമ്മുടെ ഷാരിയും തെറ്റിദ്ധരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മനോഹറിനെ ഇല്ലാതാക്കാൻ വേണ്ടി തന്നെ പല കാര്യങ്ങളും ചെയ്യുക കേട്ടോ. ഏറെക്കുറെ കാര്യങ്ങൾ വിജയിക്കുകയും ചെയ്യുമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ സരയു ഇല്ല, മനോഹർ മരിച്ചത് കൊണ്ട് തന്നെ ആ കുഞ്ഞിനെ നോക്കിയായിരിക്കും സരയു ഇനി ജീവിക്കുന്നുണ്ടാവാം. പക്ഷെ രാഹുൽ പറയും നിനക്കൊരു ജീവിതം വേണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും സരയു സമ്മതിക്കില്ല. എന്തൊക്കെ പറയാൻ സരയു എത്ര ദുഷ്ടിയാണെങ്കിലും സ്വന്തം ഭർത്താവിനെ വെച്ചാൽ സരയുവിന്റെ ജീവനാണ്. അത് അതും ഇപ്പൊ മരിച്ചാലും ഇല്ലെങ്കിലും ആ ഒരു ആള് മാത്രമേ സരയുവിന്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവുള്ളൂ എന്ന് ഉറപ്പിച്ചൊരു വ്യക്തിയാണ് സരയു. എന്തായാലും മനോഹർ ഇല്ലാതാകോ എന്നുള്ളതൊക്കെയാണ് ഈ ആഴ്ചത്തെ പ്രോമോയില് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അത് മാത്രമല്ല മനോഹർ പറയുന്നുണ്ട് ഇപ്പം മോളോട് ചെറിയൊരു ഇഷ്ടമുണ്ടെന്ന്. കാരണം കൺമണിയെടുത്ത് ആദ്യമായിട്ടാണ് തൻ്റെ കുഞ്ഞിനെ ഇത്രയും നേരം ലാളിച്ച് കൊഞ്ചിച്ച് മനോഹർ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുഞ്ഞിനോട് ചെറിയൊരു ഇഷ്ടമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മനോഹറിനെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലൊക്കെ മനോഹറിന്റെ അടുത്ത് നിന്ന് കുഞ്ഞിനെ മാറ്റണം. മനോഹർ ഇവിടെ നിന്ന് പോയേ പറ്റൂ, തൻ്റെ മോളുടെ ജീവിതം സേഫ് ആക്കിയിട്ട് ഏതെങ്കിലും നാട്ടിൽ പോയി ജീവിക്കാന്ന് രാഹുലും ഷാരിയും വിചാരിക്കണം കേട്ടോ. അപ്പൊ കാത്തിരുന്ന് കാണാൻ മനോഹറിന് എന്ത് പറ്റുമോ എന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.